അസ്സലാമു അലൈക്കും, welcome back to Safafoodland. എന്തായി, എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കിച്ചണിന് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സും ക്ലീനിങ് ടിപ്സും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
ആദ്യം തന്നെ പറയട്ടെ, ഈ ടിപ്സും കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർക്ക് അറിയുന്ന തന്നെ ആയിരിക്കും. പക്ഷെ അറിയാത്തത് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്.
ഒന്നാമത്തെ ടിപ്സ്, ഇത് കിച്ചണിൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ. നമ്മളടുത്ത് ഇതുപോലത്തെ കോട്ടൻ്റെ ഷോളൊക്കെ നമ്മൾ ഒഴിവാക്കുന്നതുണ്ടാവില്ലേ, ബടക്കായതെല്ലാം. അപ്പം അതെടുത്തിട്ട് ഇതുപോലെ ഫ്രീ ടൈമിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെക്കട്ടെ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതുപോലെ മടക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെക്കട്ടെ. വലിയ വലിയ പീസാക്കരുത്, കാര്യം ഇത് നമ്മൾ യൂസ് ആക്കിയാൽ നമുക്ക് ഒഴിവാക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ അട്ടിക്ക് തന്നെ വെക്കണം കേട്ടോ. മുഴുവനായിട്ട് ഇതുപോലെ അട്ടിക്ക് വെക്കുക. ഇനി നമ്മളടുത്ത് ടിഷ്യൂ ബോക്സൊക്കെ നമ്മൾ റിമൂവ് ആക്കുന്നുണ്ടാവില്ലേ, ഒഴിവാക്കുന്നത്, അതുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഇതുപോലെ ഇറക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലിതാ ഇതുപോലെ വെച്ചെടുക്കുക. പിന്നെ ഇതിൻ്റെ ഏരിയ എന്ന് പറഞ്ഞത് നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് തന്നെ ആവണം കേട്ടോ. നമ്മളെ കയ്യെത്തും ദൂരത്ത് തന്നെ ആവണം. ഇതിൻ്റെ യൂസ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഇതാ ഇതുപോലെ നമ്മൾ ഫുഡെല്ലാം ഉണ്ടാക്കുമ്പോൾ പാല് ചിലപ്പം പെട്ടെന്ന് മറിഞ്ഞിട്ട് പോവും, അല്ലാന്നുണ്ടെങ്കിൽ കറിയോ എന്തെങ്കിലുമൊക്കെ തിളച്ചിട്ട് പെട്ടെന്ന് തൂക്കുമല്ലോ. അപ്പോൾ നമുക്ക് തുടക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. തുണിയെടുത്ത് പിന്നെ രണ്ടാമത്തെ വട്ടം തുടക്കണം, പിന്നെ ആ തുണി കഴുകണം. അപ്പം അതിനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആന്നിട്ടത്. പെട്ടെന്നുള്ള ഒരു കറി തിളച്ചുത്താൽ ഇതിൽ നിന്നൊരു പീസ് എടുക്കുക, എന്നിട്ട് ഇതുപോലെ തുടച്ചിട്ട് ഇത് വേസ്റ്റ് ബോക്സ് ഇടട്ടാ. പിന്നെ നമുക്ക് വാഷാക്കാനും ഒന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ ഒന്നാമത്തെ ടിപ്സ് അതാണ്. രണ്ടാമത്തെ ടിപ്സ് കണ്ട് നോക്കാം. ഇതുപോലെ കുറച്ച് ഇഞ്ചി കുറച്ച് തോനെല്ലാം വാങ്ങിച്ചിട്ട് വെച്ചാൽ ഇതുപോലെ ചിലപ്പോൾ ചുക്കി ചുളിഞ്ഞിട്ടെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ചുക്കി ചുളിഞ്ഞ് നമുക്ക് തൊലിയെടുക്കാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തൊലിയെടുക്കാനുള്ള ഒരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് തോനെ വെള്ളം എടുക്കുക. എന്നിട്ട് ആ ഒരു ചുക്കി ചുളിഞ്ഞ ഇഞ്ചില്ലേ, അത് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതാ വെള്ളത്തിൽ ഒരു 30 മിനിറ്റ് വെക്കുക കേട്ടോ. അപ്പം തന്നെ നല്ല ഉഷാറായിട്ട് ഇഞ്ചി വരും കേട്ടോ. നമ്മൾ സാധാരണ ഇഞ്ചി പോലെ തന്നെ നല്ല ഉഷാറായിട്ട് തന്നെ വരും. ആ ചുക്കി ചുളിഞ്ഞതെല്ലാം പോയിട്ട് നല്ല ഉഷാറായിട്ട് വരും. എന്നിട്ട് നമുക്ക് ഇതുപോലെ തൊലിയെടുക്കട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് തൊലിയെടുക്കാനും പറ്റും. ഇതുപോലെ തന്നെ കുറച്ച് തോനെ ഇഞ്ചിയെല്ലാം വാങ്ങുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇങ്ങനെ മുള പൊട്ടിയിട്ട് വരുമല്ലോ. അപ്പോൾ അതില്ലാതിരിക്കാൻ ഇങ്ങനെ സ്റ്റോർ ചെയ്തിട്ട് വെക്കട്ടെ. ഇതുപോലെ തൊലി കളഞ്ഞിട്ട് നല്ലോണം കഴുകിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കട്ടെ. ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. നല്ലോണം ടൈറ്റാക്കിയിട്ട് മൂടിയിട്ട് വെക്കണം. അതേപോലെ തന്നെ വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചെയ്തെടുക്കട്ടെ. തൊലി കളഞ്ഞിട്ട് ഇതേപോലെ ചെയ്യുക, ഫ്രീസറിൽ വെക്കണം കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് അതിൽ നിന്ന് പീസ് എടുത്തിട്ട് പുറത്ത് വെച്ചിട്ട് പിന്നെ യൂസ് ആക്കിയാൽ മതി. നല്ല ഫ്രഷ് പോലെ തന്നെ ഇരിക്കും കേട്ടോ.
ഇനിയിപ്പം മൂന്നാമത്തെ ടിപ്സ് ഇതാ. ഇതുപോലെ നമ്മൾ കുറച്ച് തോനെ തന്നെ കാശ്മീർ മുളക് അല്ലെങ്കിൽ സാധാരണ വറ്റൽ മുളകെല്ലാം വാങ്ങുമ്പം നാട്ടിൽ പ്രത്യേകിച്ച് ഇപ്പം മഴയൊക്കെ അല്ലേ, അപ്പം തണുപ്പ് കാലത്തെല്ലാം അത് ഒരു പൊടി പിടിച്ച പോലെ നമ്മൾ കുറച്ച് എടുത്തിട്ട് പിന്നെ നമ്മൾ പിന്നീട് എടുക്കാൻ നോക്കുമ്പോൾ അതൊരു പൊടി പിടിച്ച പോലെ ഉണ്ടാവും. നല്ല ഫംഗസ് എല്ലാം വന്നിട്ട് എന്തോ പോലെ ആയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് യൂസ് ആക്കാൻ അത് പറ്റില്ല, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൊടി പോലെ ആയിട്ടുണ്ടാവും. അപ്പം അതില്ലാതിരിക്കാൻ നല്ലൊരു ടിപ്സാണ് കേട്ടത്. ഇതുപോലെ അതിൻ്റെ ആ ഒരു നെട്ടില്ലേ, അത് മുഴുവനായിട്ട് റിമൂവ് ആക്കുക. ആ ഒരു നട്ടിന്നാണ് കൂടുതലും ഫംഗസ് വരുന്നത്. അത് റിമൂവ് ആക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ചൂടാറിന് ശേഷം ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് വെച്ചാൽ നമുക്ക് കേടാവാതെ സൂക്ഷിക്കട്ടെ. ഇനിയിപ്പം നാലാമത്തെ ടിപ്സ് പറയാം. കുറച്ച് തിരക്കിട്ട പണിയിലെല്ലാം നമുക്ക് വെളുത്തുള്ളി വേണ്ടീന്. അപ്പം വെളുത്തുള്ളി തൊലിക്കാൻ കുറച്ച് തോനെ പണിയല്ലേ. അപ്പം ഇതുപോലെ ഇതാ വെളുത്തുള്ളി എടുക്കുക. എന്നിട്ട് നടുവിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ചിൻ്റെ കമഴ്ത്തി വെച്ചതിൻ്റെ ശേഷം ഒരു വെയിറ്റുള്ള സാധനം കൊണ്ട് ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുത്താൽ ഇതാ ഇതുപോലെ പെട്ടെന്ന് തൊലിന്ന് ഇളകിയിട്ട് വരും കേട്ടോ. ഇത് കണ്ട, ജസ്റ്റ് ഒന്ന് തൊട്ടെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ റിമൂവ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ തൊലി. ഇനിയിപ്പം ഇത് തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ നേരത്തെ ഇഞ്ചി ചെയ്ത പോലെ തന്നെ ഒരു ബോക്സിലാക്കിയിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് മൂടിയിട്ട് വെച്ചാൽ, ഫ്രീസറിൽ വെച്ചാൽ നമ്മൾ യൂസ് ആക്കുന്നതിൻ്റെ ഒരു 15 മിനിറ്റ് മുന്നേ പുറത്ത് വെച്ചാൽ മതി. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളുത്തുള്ളി എടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇഞ്ചും വെളുത്തുള്ളിയും നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ മൂടിയിട്ട് വെക്കണം കേട്ടോ. അതിൻ്റെ സ്മെല്ല്, ഇഞ്ചി വെളുത്തുള്ളിൻ്റെ സ്മെല്ല് എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. അപ്പം വേറൊന്നിനോട് ആ ഒരു സ്മെല്ല് വരരുത്. അപ്പം നല്ല ടൈറ്റാക്കിയിട്ട് മൂടിയിട്ട് വെക്കണം. ഈ ഒരു ടിപ്സ് ഞാൻ കുറേ വട്ടം ഡേ ഇൻ my ലൈഫിലും ഞാൻ കറി വെക്കുമ്പോഴും ഒക്കെ കാണിച്ചതാ. എന്നാലും എനിക്ക് കമൻറ്റ് വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്നും കൂടെ കാണിക്കാം. അപ്പോൾ അതാ കാശ്മീർ മുളക് ഒരു 10-25 എടുത്തിട്ടുണ്ട്. നല്ലോണം വാഷാക്കിയിട്ട് ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് അരഞ്ഞ് വന്നാൽ അതിലേക്ക് ഇതാ വെളുത്തുള്ളി ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം വലിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി ആയാലും മതി, വലിയ ഉള്ളി അതും കൂടെ ചേർത്തിട്ട് ഇതാ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് കുരുല്ലാത്ത പുളിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുരുള്ള പുളിയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിന് പകരം പുളിവെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ കുറച്ച് കട്ടിയിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഇതാ ഒരു ബോക്സിലാക്കിയിട്ട് ഇതേപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കട്ടെ. ഇത് നമുക്ക് മുളക് കറി വെക്കാം, മീൻ ഫ്രൈ ആക്കുമ്പം ഈ ഒരു മസാല തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കുമ്പം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ബെടക്കായി പോകും കേട്ടോ. കാര്യം നമ്മളിപ്പം ഒഴിച്ച് വെച്ച ആ ഒരു ബോക്സിൽ നല്ലോണം ഡ്രൈ ആയതിന് ശേഷം മാത്രം ബോക്സിലേക്ക് ഒഴിക്കണം. അതേപോലെ തന്നെ നമ്മളെടുക്കുന്ന ആ ഒരു കയ്യിലും പിന്നെ അതിൻ്റെ മൂടിയിലും ഒന്നും വെള്ളമില്ലാതിരിക്കാൻ ശ്രദ്ധിക്കട്ടോ. എന്നാൽ നമുക്ക് രണ്ടാഴ്ച ഒരു കേടുകൂടാതെ സൂക്ഷിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തോന അരക്കുകയെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ കുറച്ച് എടുത്ത് വെച്ചിട്ട് കുറച്ച് പുറത്ത് തായും വെച്ചിട്ട് അങ്ങനെ എടുത്താലും മതി കേട്ടോ. നല്ല ഫിഷ് കറി, ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കാം.
അടുത്ത കുക്കിംഗ് ടിപ്സ് ഇതാ, ഇതുപോലെ ബീട്രൂട്ട് ഒറ്റയ്ക്ക് നമ്മൾ പച്ചക്കറി, അതായത് വറവാക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റല്ല. ആ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു പച്ചച്ചൊയ എന്തോ വല്ലാത്തൊരു ടേസ്റ്റാണല്ലോ. അപ്പം ചിലവർക്കൊന്നും ആ ഒരു ടേസ്റ്റ് പിടിക്കാല. അപ്പം അതിൻ്റെ കൂടല്ലേ ഇപ്പം 2 ബീട്രൂട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു പൊട്ടാറ്റോ എടുക്കുക, അതായത് ഉരുളങ്കിഴങ്ങില്ല, അതൊന്നെടുക്കുക. അതിൻ്റെ കൂടെ കട്ട് ചെയ്തിട്ട് സെയിം അതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ വറവാക്കട്ടോ. ഞാനിപ്പോൾ വറവാക്കുന്ന രീതി ഞാൻ പറയാം. ബീട്രൂട്ടും ഉരുളങ്കിഴങ്ങും പിന്നെ ഞാൻ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഉള്ളി, തക്കാളി, പിന്നെതാ കുറച്ച് തേങ്ങ, കറിവേപ്പില, വെളുത്തുള്ളി, പാകത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ പരച്ച് വെച്ചിട്ട് മസാല, മീനിൻ്റെ മസാല, അത് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കട്ടോ. അത് നല്ല ടേസ്റ്റാണ്, പുളിയൊക്കെ കൂടിയതുകൊണ്ട് തന്നെ ഈ ഒരു വറവിലിടുമ്പം നല്ല ടേസ്റ്റാണ്. എന്നിട്ട് വേവിക്കാൻ വെക്കുക. പിന്നെ ഒരു ടിപ്സും കൂടെ പറയാം, നമ്മൾ ഇതിലേക്ക് തേങ്ങ ലാസ്റ്റായിട്ടും ഫസ്റ്റായിട്ടെല്ലാം ചേർത്ത് കൊടുക്കൂല ചിലർ തേങ്ങ വറവിൽ. അപ്പം അതിലേക്കില്ലേ കുറച്ച് 2-3 അല്ലി വെളുത്തുള്ളി, അതേപോലെ തന്നെ കറിവേപ്പില അതിലിട്ടിട്ട് കൈ വെച്ചിട്ട് നല്ലോണം പ്രസ്സാക്കിയിട്ട് ഈ ഒരു വറവിലേക്ക് ചേർത്തെടുക്കും. അത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അതും കൂടെ ഒരു ടിപ്സാണ്. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് മൂടി വെച്ചിട്ട് ഞാനൊന്ന് 2 വിസിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ വെച്ചത്. ഇനിയിപ്പോൾ അതാ നമുക്ക് ഫ്രീസറിൽ നമുക്ക് തലേന്നത്തെ കറി ബാക്കിയുള്ളത് നമ്മൾ ഫ്രീസറിൽ വെക്കലുണ്ടല്ലോ, ഫ്രിഡ്ജിലായാലും ഫ്രീസറിലായാലും ഒക്കെ വെക്കലുണ്ട്. അപ്പോൾ ഇനി ആ ഒരു കുറച്ച് കറി ചൂടാക്കണം എന്നുണ്ടെങ്കിൽ ഒരു ചട്ടി വേണം. ആ ചട്ടി പിന്നെ അതെടുത്ത് വാഷാക്കണം, കുറേ പണിയാണല്ലോ. അപ്പോൾ അതാ ഇതുപോലെ ചോറിൻ്റെ പാത്രം സ്റ്റീലിൻ്റെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നല്ലോണം ഒന്ന് ടൈറ്റാക്കി മൂടി വെച്ചിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ എന്താ ഫുഡാക്കുന്നത്, ചോറാക്കുന്നുണ്ടാവും, കറിയാക്കുന്നുണ്ടാവും. ഞാനിപ്പോൾ ഇതാ പച്ചക്കറി ആക്കുന്നുണ്ടല്ലേ, അപ്പം അതിലേക്ക് ആ ഒരു പാത്രം ഇറക്കി വെച്ച് കൊടുത്ത് അപ്പം അതിൻ്റെ ആ ഒരു ചൂട് കൊണ്ട് ഇത് കണ്ട നല്ലോണം തിളച്ചിട്ട് നല്ല ഫ്രഷ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ആവി വറക്കുന്ന കണ്ട നല്ല ഫ്രഷ് പോലെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വേറൊരു ചട്ടി എടുത്തിട്ട് അത് കഴുകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ല, പ്രത്യേകിച്ച് കുറച്ച് കറിയെല്ലാം ഉണ്ടാകുമ്പം വലിയ പാത്രമൊക്കെ എടുത്തിട്ട് അതിൽ ചൂടാക്കണം. അപ്പം ഇതുപോലെ ചെയ്താൽ ഇതേപോലെ തന്നെ പിന്നെ ടേബിൾമ കൊണ്ടുവച്ചാൽ മതിയല്ലോ. അപ്പം അതാണ് കേട്ടോ ഒരു ടിപ്സ്. ഇനിയിപ്പോൾ അതാ ഞാനിന്ന് ചെമ്മീൻ്റെ കറിയാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് തോനെ ചെമ്മീൻ ഉണ്ടായതുകൊണ്ട് ഞാൻ തൊലി കളഞ്ഞതിൻ്റെ ശേഷം അതാ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പം ചെമ്മീനിലെ നമ്മൾ എപ്പോഴും വെള്ളം ഒഴിക്കുമ്പം കറക്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയിട്ട്, കൂടുതൽ വെള്ളം ഒഴിക്കരുത്. കാര്യം ഇതിൻ്റെ ഈ ഒരു ചെമ്മീൻ്റെ പുളിപ്പാന്ന് കറിയിൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മളിതിലേക്ക് ഒഴിക്കുന്ന വെള്ളം നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കറിയാ ഒക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ആ വെള്ളം കൊണ്ട് തന്നെ ആ കറിയിൽ ഇടണം കേട്ടോ. അതിൻ്റെ പുളിപ്പെല്ലാം ആ ഒരു ചെമ്മീൻ്റെ പുളിപ്പെല്ലാം ഈ ഒരു വെള്ളത്തിലാവും ഉണ്ടാവൽ. അപ്പോൾ ഈ വെള്ളം നമ്മൾ ഒഴിവാക്കരുത് കേട്ടോ. നല്ലോണം കഴുകിയ ശേഷം വെച്ചാൽ മതി. ഇനിയിപ്പോൾ അതാ കഴുകി എടുത്തത് ഇത് കണ്ട, അതിൽ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ. അതിൻ്റെ തലയെല്ലാം എടുക്കണം കറി വെക്കാൻ. അപ്പോൾ കറിക്കെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഇതിൻ്റെ വെള്ളം കണ്ട, പക്ഷേ നമ്മൾ കാണുമ്പം നമ്മൾ ഇറച്ചിൻ്റെ വെള്ളമൊക്കെ എന്നിട്ട് നമ്മൾ ഒഴിവാക്കലുണ്ടല്ലോ കഴുകിയ വെള്ളം. പക്ഷേ ഈ ഒരു ചെമ്മീൻ്റെ വെള്ളം ഒഴിവാക്കരുത് കേട്ടോ. അതിൽ നല്ല പുളിപ്പുണ്ടാവും ഒരു ചെമ്മീൻ്റെ. അപ്പം അത് അതിൽ തന്നെ വെക്കുക. എന്നിട്ട് അതിലേക്ക് തക്കാളി നല്ല കൈ വെച്ചിട്ട് ഉടച്ചിട്ട് ഞാൻ ചിരങ്ങയും അതുപോലെ തന്നെ ഉരുളങ്കിഴങ്ങും കൂട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കറി വെച്ചിട്ടില്ലെങ്കിൽ വെച്ച് നോക്കുക. തേങ്ങ അരച്ച് വെക്കുന്ന ചെമ്മീൻ്റെ കറിക്ക് ചിരങ്ങയും ഉരുളങ്കിഴങ്ങും കുറച്ച് കുറച്ചിട്ടിട്ട് തക്കാളി മാത്രം ഇട്ടിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് സാധാരണ നമ്മൾ മീനിൻ്റെ കറി വെക്കുന്നില്ലേ, അതിന് ഒരു അരപ്പ് റെഡിയാക്കൂലേ. തേങ്ങ അരക്കുമ്പോഴും കുറേ വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ അരക്കരുത്. അപ്പം നല്ലോണം അരഞ്ഞ് കിട്ടാല. ഇത് കണ്ട കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതുപോലെ അരച്ചാലാണ് കറി കാണാനും നല്ല രസമുണ്ടാവുക.
അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ച് ചോറെല്ലാം കഴിക്കുമ്പോഴും ഒരു തരി തരിയൊന്നും കിടക്കാതെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതാ പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഒരേ ദിശയിൽ, അതായത് ഒരേ ഭാഗത്തേക്ക് തന്നെ ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. തേങ്ങൻ്റെ കറിയെല്ലാം അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം വിടും. അതായത് വെള്ളം വേറാവും, തേങ്ങ വേറാവും. അതിൻ്റെ ഒന്നാമത്തെ കാര്യം നമ്മൾ രണ്ട് ഭാഗത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കയ്യിലിട്ട് ഇളക്കുന്നതാണ്. പിന്നെ തേങ്ങ അരയാത്ത കാരണം കൊണ്ടും ഇങ്ങനെ വെള്ളം പോലെ ആവലുണ്ട് കേട്ടോ. വെള്ളം പോലെ തേങ്ങ വേറെ അങ്ങനെ കറി ആവലുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ല കറക്റ്റായിട്ടുള്ള കറി ഉണ്ടാക്കാം കേട്ടോ. അടുത്തതൊരു ക്ലീനിങ് ടിപ്സാണ്. ഇതുപോലത്തെ ഒരു ചെറിയൊരു ബക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് ഡിഷ് വാഷ് ഒരു ഇതുപോലത്തെ ഒരു മൂടിയിൽ കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും സ്മെല്ലുള്ള, ഞാനിപ്പോൾ ബ്ലൂ കളറ് കംഫർട്ട് എടുത്തിട്ട് അതും ഒരു മൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സുറുക്ക ഒരു മൂടിയിൽ അരമൂടി ഒഴിച്ച് കൊടുക്കുക സുർക്ക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നിറച്ചിട്ട് വെച്ചാൽ നമുക്ക് ടേബിള് ഫുഡ് കഴിച്ച് കഴിഞ്ഞ പാട് ടേബിളെല്ലാം തുടക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും ഇരിക്കും, നല്ല ഫ്രഷായി തന്നെ പെട്ടെന്ന് നമുക്ക് തുടച്ചെടുക്കട്ടോ. നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല അടിപൊളിയാണ്. അടുത്തതും ഒരു ക്ലീനിങ് ടിപ്സ് തന്നെ എന്നിട്ട് ഇതുപോലെ കുറച്ച് തോനെ വെള്ളം ഒരു ബക്കറ്റിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഇതാ ഡിഷ് വാഷാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഡിഷ് വാഷ് തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതാ നമ്മളിതുപോലെ എപ്പോഴും നമ്മൾ അടിച്ചു വാരുന്ന ചൂലിലൊക്കെ എപ്പോഴും മുടിയും അതുപോലെ ചളിയൊക്കെ എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊന്നും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാറില്ല. അപ്പം അതിനായിട്ട് നമ്മൾ മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ കുറച്ച് തോനെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഈ ഒരു ബ്രഷ് മുടിയെല്ലാം ആദ്യം കളഞ്ഞതിന് ശേഷം ഈ ബ്രഷില്ലേ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ അടിച്ചു വാരുന്നത് അതേപോലെ ചെറിയ ബ്രഷ് എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു അരമണിക്കൂറവിടെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതതുപോലെ നല്ല ഫ്രഷ് പോലെ തന്നെ ഇരിക്കും കേട്ടോ. ഇപ്പം ഞാൻ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പം നമുക്ക് വേറെ വരുതാനോ പിടിക്കാനോ അതിന് ചളി വേറെ കളയാനോ ഒന്നും നിൽക്കണ്ട. ഇത് കണ്ട ചളിയെല്ലാം പോയിട്ടുണ്ട്. അരമണിക്കൂർ ഒരു മണിക്കൂറെല്ലാം പൊതിർത്ത് വെച്ചാൽ തന്നെ നല്ല ഇതാ ഇതുപോലെ ഫുള്ള് ചളിയെല്ലാം പോയിട്ട് ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. വേറെ വരുതാനോ പിടിക്കാനോ വേറെ ക്ലീൻ ആക്കാനോ ഒന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ അടിച്ചിട്ട് വാരിയും ഒക്കെ ഞാൻ ഇതിൽ തന്നെയാണ്. ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി, അതിൻ്റെ ഫംഗസും എല്ലാം പോയിക്കോളും. എന്നിട്ടിത് എടുത്തിട്ട് വെയിലത്ത് വെച്ചാൽ മതി കേട്ടോ, നല്ല ഫ്രഷ് പോലെ തന്നെ ഇരിക്കും. അടുത്തത് നല്ലൊരു പോട്ട് ഉണ്ടാക്കട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ കംഫർട്ടിൻ്റെ ഒക്കെ ഇതുപോലത്തേത് നമ്മൾ ഒഴിവാക്കുന്നതല്ലേ. അപ്പം ഇതിൽ നല്ല ഹാങ്ങിങ് ചെടിയെല്ലാം വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാവും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതാ ഇത് കട്ട് ചെയ്യുന്നത് ഇതിൻ്റെ കൈയുള്ള ഭാഗമല്ലേ, അതിൻ്റെ ഈ ഒരു സൈഡിലേക്കാണ് കേട്ടോ കട്ട് ചെയ്ത് വെക്കുന്നുള്ളത്. എന്നാൽ പിന്നെ നമുക്ക് എടുക്കാനും പിടിക്കാനൊക്കെ നല്ല സുഖമാണ് ഈ കൈ വന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അതാ കറക്റ്റായിട്ട് ഞാൻ ഒന്ന് കത്തി ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വരട്ടിട്ട് എങ്ങനെ ഷേപ്പ് നോക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് വെക്കുക കത്തി ചൂടാക്കിയതിന് ശേഷം. എന്നിട്ട് പിന്നെ ആ ഒരു ഷേപ്പിൽ കത്തി നല്ലോണം ചൂടാക്കിയിട്ട് ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ മുഴുവനായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം വാഷാക്കിയിട്ട് ഇതിൽ നമുക്ക് മണൽ നിറച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ചെടി വെച്ച് കൊടുക്കാം കേട്ടോ. ഹാങ്ങിങ് ചെടിയാണ് ഇതിൽ വെച്ച് കൊടുക്കാൻ നല്ല രസമുണ്ടാവുക. നമ്മളെ നാട്ടിലൊക്കെ എന്നിട്ട് വീട്ടുമുറ്റത്തെല്ലാം വെക്കുമ്പോൾ മതിലുമേലെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് വെക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഇപ്പം ഇവിടെ എവിടെയെങ്കിലൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഹാങ്ങിങ് ചെടിയല്ല, ഞാനിതാ നല്ലോണം വാഷാക്കിയതിന് ശേഷം മണ്ണ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഇറക്കി വെക്കുന്നത് പുതിനേൻ്റെ ഇലയെന്ന് കേട്ടോ. പുതിന ഞാനൊരു കെട്ട് വാങ്ങിച്ചിട്ടുണ്ടായിന്. എന്നിട്ടില്ലേ കുറച്ചെടുത്തിട്ട് അതിൻ്റെ തണ്ടൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഞാൻ വെള്ളത്തിലിറക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇത് ഞാനൊരു വീഡിയോ കണ്ടപ്പം ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിലിറക്കി വെച്ചപ്പോൾ ഇല്ലേ നല്ല വേരെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട ഒരു ചെറിയ ചെറിയ വേരെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. എനിക്കിങ്ങനെയെല്ലാം കാണുമ്പം നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ചെടികളും ഇതെല്ലാം. ഞാൻ വിചാരിക്കുന്നുണ്ട് ഇനി പുതിനയില മല്ലിയില എല്ലാം ഉണ്ടാക്കണമെന്ന്. ഇത് പുതിനയിലെന്ന് കേട്ടോ, മല്ലിയിലല്ല. ഇത് കണ്ട വേരെല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്ത് ഇപ്പം ഹാങ്ങിങ് ചെടി അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇത് മണലിൽ നടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇത് നട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാവും, ഇത് വാടോ ഇല്ലേ, ഇത് ഫ്രഷ് ആയിട്ട് ഉണ്ടാവുമോ ഒന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ ചെയ്ത് വെക്കുന്നുണ്ട്. എന്തായാലും ഉണ്ടായാലും ഉണങ്ങിയിട്ടുണ്ടെങ്കിലും നല്ലതായിട്ടുണ്ടെങ്കിലും ഒക്കെ ഞാൻ ഇൻഷാ അള്ളാ ഇനി അടുത്ത വ്ളോഗിലെല്ലാം ഞാൻ പറയട്ടാ. മല്ലിയിലും ഇതേപോലെ തന്നെ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാ മല്ലിയിൽ ഇതേപോലെ തന്നെ ചെയ്ത് നോക്കണം, എങ്ങനെ ആവുമെന്ന് അറിയാലോ. ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടാന്ന് പറയുമ്പോൾ ഭയങ്കര നല്ല കാര്യമല്ലേ. അപ്പം ഇൻഷാ അള്ളാ ഇനി ഇതൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കുമോ ഇല്ലയെന്നൊന്നും അറിയാലോ, എനിക്ക് വിചാരം കുറച്ച് കൂടുതലാന്നിട്ടാ. ഒരു 5-6 തണ്ടുള്ളതിനിട്ടാ അത് കുത്തി കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ബാൽക്കണിയിലാണ് കേട്ടോ കൊണ്ടേക്കുന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താവുമെന്ന് അള്ളാഹു ആലം. ഇതുപോലത്തെയൊക്കെ പോട്ട് ഉണ്ടാക്കാന്നാട്ടോ ഞാനിപ്പോൾ കാണിച്ചത്. ഇതുപോലത്തെയൊക്കെ ബോട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെയൊക്കെ പോട്ട് ഉണ്ടാക്കിയാൽ നല്ല രസമാണ് കാണാൻ.
അടുത്ത ടിപ്സ് ഇതാ, ഞാൻ ഇത് വ്ളോഗിലെല്ലാം കാണിക്കുന്നതാ. നമ്മൾ ഓയിലിൻ്റെ ബോട്ടിലും പിന്നെ വെളിച്ചെണ്ണ ബോട്ടിലൊക്കെ ഡയറക്റ്റായിട്ട് ഇങ്ങനെ വെക്കാതെ ഇതുപോലെ ഒരു പോട്ട് എടുത്തിട്ട് അതിൽ ടിഷ്യൂ പേപ്പർ അല്ലാന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ ഷോളിൻ്റെ പീസൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഓയിലിൻ്റെ ബോട്ടിലും വെളിച്ചെണ്ണ ബോട്ടിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബോട്ടിൽ എപ്പോഴും നമ്മൾ എടുക്കുമ്പം എന്തായാലും ഓയിൽ ഒലിക്കുമല്ലോ. അപ്പോൾ ഒലിക്കുന്നതെല്ലാം എന്തായാലും ആ ഒരു ടിഷ്യൂവിലേക്ക് അങ്ങനെ പോയിക്കോളും. ടിഷ്യൂ ആഴ്ചയിൽ ഒരിക്കലെടുത്തിട്ട് അത് ഒഴിവാക്കിയിട്ട് പുതിയത് വെച്ചെടുത്താൽ മതി കേട്ടോ. ഇതെനിക്ക് നല്ല യൂസ്ഫുള്ളാണ്, അതുകൊണ്ട് ഞാൻ ഷെയർ ആക്കിയതാണ്. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ ഓയിലൊക്കെ എടുക്കുന്നതാണ്. അപ്പം എന്തായാലും സ്പ്രെഡ് ആവാതിരിക്കലില്ല. താഴെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ആയാലും ബോട്ടിൽ നിന്ന് ഇങ്ങനെ ഒലിക്കുന്നതാണ്. അപ്പം പിന്നെ അത് തുടക്കുന്ന, എപ്പോഴും തുടക്കുന്ന തുണിയിട്ട് തുടച്ച് പിന്നെ അത് ഓയിലിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവും. എന്നിട്ട് പിന്നെ അതൊരു ഡിഷ് വാഷ് ഇട്ടിട്ട് പിന്നെ അത് വാഷാക്കണം. അതൊക്കെ ഭയങ്കര പണിയല്ലേ. അപ്പം ഇതേപോലത്തെ ഒരു ടിഷ്യൂ പേപ്പറിൽ മുകളിൽ വെച്ചെടുത്താൽ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അടുത്തത് നല്ല ബാത്റൂം ക്ലീനിങ് സൊല്യൂഷനാണ്. അപ്പോൾ അതാ ഒരു ചെറിയ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ആദ്യം ഡിഷ് വാഷ് ഒരു മൂടി അത്രയെങ്കിലും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു മൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതേ മൂടിയിൽ തന്നെ ഒരു മുടി സുറുക്ക ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു മുടിയിൽ ഡിറ്റോളും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഡിറ്റോൾ എന്തായാലും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതാദ്യം വാഷ്റൂമിൽ ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഉരതി കൊടുത്താൽ തന്നെ നല്ലതായിട്ട് തന്നെ ബാത്റൂം ഇങ്ങനെ വെട്ടിത്തിളങ്ങും. നല്ല പ്രസ്സാക്കിയിട്ട് ഉരതാനോ ഒന്നും നിൽക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ ഉരതി കൊടുത്താൽ തന്നെ മതി. ഫുള്ള് നല്ല ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ഒരു 5-10 മിനിറ്റ് മുന്നേ ഇത് ഒഴിച്ചിട്ടിടുക. എന്നിട്ട് ഉരതി കൊടുക്കുക കേട്ടോ. നല്ല ഫ്രഷായിട്ട് നല്ല സ്മെല്ലും ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ആക്കിയതാണ്. കുറച്ച് ക്ലീനിങ് ടിപ്സും അതുപോലെ തന്നെ കിച്ചൺ ടിപ്സും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അറിയുന്നവർ ഇത് സ്കിപ്പ് ചെയ്യുക, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ആക്കിയതാണ്. ആർക്കെങ്കിലൊക്കെ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഇപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയറും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടിപൊളി ഡേ ഇൻ my ലൈഫും റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അതുവരേക്കും ഓക്കെ, ബൈ, thank you.